ശരിയായ പേരിൽ സ്ക്രീനിലെത്തിയ മലയാള സിനിമാ താരങ്ങൾ. പ്രേം നസീർ. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പ്രേം നസീറിനെ കാണ്മാനില്ല എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഒരു മലയാള സിനിമാ താരം അതേ പേരിൽ സിനിമയിലെത്തുന്നത്. ചലച്ചിത്ര താരമായ പ്രേം നസീറിനെ നിരാശരായ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് കിഡ്നാപ്പ് ചെയ്യുന്നതായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. മോഹൻലാൽ. ഡെന്നിസ് ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ മനുവങ്കിളായിരുന്നു മോഹൻലാൽ സിനിമാ നടൻ മോഹൻലാലായി പ്രത്യക്ഷപ്പെട്ട ആദ്യ സിനിമ. മ്യൂസിയം കാണാനെത്തിയ കുട്ടികൾക്ക് മുന്നിൽ സ്വയം വെളിപ്പെടുത്തുന്ന ക്യാമിയോ റോൾ മോഹൻലാൽ ഡെന്നിസിനോടുള്ള സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്ത വേഷമായിരുന്നു. മമ്മൂട്ടി. നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന ജോഷി ചിത്രത്തിൽ മമ്മൂട്ടി സിനിമാ നടൻ മമ്മൂട്ടിയായി തന്നെ ഒരു വേഷം കൈകാര്യം ചെയ്തു. കഥയുടെ കാമ്പും കരുത്തുമായ കഥാപാത്രത്തെ സ്വന്തം ഐഡന്റിറ്റിയിൽ ചെയ്ത മമ്മൂട്ടി ചിത്രത്തിൽ നായകനായ മോഹൻലാലിനൊപ്പം സ്കോർ ചെയ്യുകയും ചെയ്തു. ദിലീപ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ ദിലീപായി തന്നെ ദിലീപ് ക്യാമിയോ റോളിലെത്തുന്നുണ്ട്. സുരേഷ് ഗോപി. സലീം കുമാറിന്റെ പ്രഥമ സംവിധാന സംരംഭമായ കമ്പാർട്ട്മെന്റ് എന്ന സിനിമയിലും തില്ലാന തില്ലാന എന്ന സിനിമയിലും സുരേഷ് ഗോപി അതേ പേരിലെത്തുന്നുണ്ട്. പൃഥ്വിരാജ്. ഷാഫി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ മേക്കപ്പ് മാൻ എന്ന ചിത്രത്തിൽ പൃഥ്വി അതേ പേരിലെത്തുന്നു. കുഞ്ചാക്കോ ബോബൻ. തില്ലാന തില്ലാനയിലും മേക്കപ്പ് മാനിലും കുഞ്ചാക്കോ ബോബൻ കുഞ്ചാക്കോ ബോബനായി തന്നെ വേഷമിട്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ പറയാത്ത, ഞങ്ങൾ അറിയാത്ത ഇത്തരം വേഷങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റായി കുറിക്കുമല്ലോ.